ാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ നൽകുവാൻ ഞങ്ങൾ ശ്രമം നടത്തുകയാണ് മധ്യകേരളത്തിൽ പ്രത്യേകിച്ചും പ്രചാരത്തിലുള്ള ഒരു ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്യ സദസ്സിന്റെയും അനുഗ്രഹാശിസ്സുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ എന്തിനാ ശീര ഇന്ന് പൂതൻ വരണ ദിവസം അല്ലേ പൂതനോ അതെന്താ സാധനം ആ പട്ടണത്തിൽ വളരണ അമ്മുവിന് ഇതൊന്നും അറിയില്ലേ പൂതൻന്ന് വെച്ചാ ഭൂതം നങ്ങേലീന്ന് ഒരു അന്തർജനത്തിന്റെ സുന്ദരൻകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ടു പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറഞ്ഞു തരാലോ ൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാം വാ നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ ദാ കേട്ടോളൂ ആറ്റിൻ വക്കത്തെ മാളിക െ മാളികീട്ടിലന്നാറ്റുനോറ്റിത്തൊരു നീതിറന്നുങ്ങി പൊണ്ണുകൊണ്ടുണ്ണിക്കാതിൽ കുട കടുകാപ്പ കൊടുുകുന്നു പാരു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേടി കാറ്റിയ മോരൊഴിച്ചൊത്തി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാന തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേരി വെച്ചാലു രിച്ചാലും തലയിൽ വെച്ചാൽ തേനടിച്ചാലു തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു അണുതണെ പൂന്തുട കട്ടിയുറക്കിട്ടു ചാഞ്ഞുമയൊന്നു നങ്ങേരി യസ് കഴിഞ്ഞു കണ്ണും കണും കാതുറച്ചു കഴിഞ്ഞു പള്ളി കൂടത്തിൽ പോയി പഠിക്കാത്ത അങ്ങനെ നങ്ങേയിൽ ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും നങ്ങിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണു നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന് അതെന്ത് ചെയ്തു നോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു പൊന്നുണ്ണേ പൂങ്കരളെ പോന്നണയും പൊൻകതിരെ പോലെയെഴുത്താടികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളിനയും

தானிகளே காட்டிலரின் நிங்கணையூ பூத்தமர சோட்டிலும் நொழி நெய்யும் பெண் கொடியே ஓலை எழு தானிகளே காட்டிலிரா நான் களவு காட்டிலிரா ஞான் களவு ആ പങ്കെടു കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ട ലോനോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതൻ സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സങ്കടപ്പെടുണ്ടാവുന്നു കേട്ടോളൂ கார்கள் பொங்கி எழுதுவான் போய கிடாவுவன்ன எவிடே போய் நின் தேங்கி ஆட்டி കരകളിൽ അങ്ങിങ്ങോളവൻ അവനെ വിളിച്ചു നടനാളന്മാറ്റേ കളിക്കും പരടിനല്ല നീളവേ നിശ്ചലം നിന്നു പോ കുന്നിൻ രിവിലേ കൂർത്തക്കല്ലി കുഞ്ഞിനെ തേടി വലഞ്ഞാളം മാ പൂമരച്ചോട്ടിൽ ഇരുന്ന് പൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമാ ൂമാല കോർത്തു രസിക്കേ കേട്ടുഖമീ തേങ്ങലുകൂതത്തിന് കാര്യം മനസ്സിലാക്കി ോ എത്തി ചോടിക്കാൻ നോക്കി ഭൂതം ഏടിക്കറങ്ങിനെ നാളമ്മ കാറ്റിൻ ചുഴലിയായി തെന്നു ഭൂതം ചുറ്റി കണക്കം മുതിന്നാളമ്മ

ഞാനെടുക്കും അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ തൂഴ്ന്നെടുത്തു പുലരിച്ചെന്താ മരപ്പോലേ ഭൂതത്തിൽ തിരുമുന്തിലത്തിച്ചു തൊഴുതുനച്ചു ഇതിലും ോമന അതിനെ തരീകൻ്റെ ഭൂതമിനീ ആനയ്ക്കിപ്പൊ കണ്ണ് കാണില്ലല്ലോ ഭൂതം വേറൊരു വിദ്യ എടുത്തു തെച്ചീക്കോലു പറിച്ചു ഭൂതം ചേലോട് മന്ത്രം ജപിച്ചു ഭൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു പൂതം മാൻപോടടുക്കേ എന്നോദീപൂതം അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിഞ്ചിതമോദം ി തടഗി തടകി പുലിയ വാറേ വേറി തൊന്നെ നോതിയേറ്റാ തെറ്റവെ പൊട്ട പൂതമിതെ നോക്കയത്താൾ പാപം கொண்டு விலக்கே கொடியுரு சாபத்தின்னவள் கைகளுயர்த்தாள் அப்போது இன்று இன்று ി വിറച്ചു പതിച്ചു പൂതം കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൽ അമ്മേ നിങ്ങളുടെ തങ്കക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കേ എന്നെല്ലേ നിനുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിലു തന്നെ തൊഴുതു ഉണ്ണെ കിട്ടീലേ അമ്മയ്ക്ക് സന്തോഷമായി പാവം ഭൂതം ശങ്കടം സഹിക്കവയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ച ഉമ്മ വെച്ചു കടന്നു തുറച്ച് കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തുകടിങ്ങടി കണ്ട മുണങ്ങി പൂട്ടും കാലം കളമക്കതിർമണി കളമതിലൂതൻ പൊന്നി ൾ തീക്കും കാലം വന്നു മടങ്ങണ മാണ്ടുകൾ തോറും പൊന്നുണ് കുകം ചേക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗൾ വേക്ക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്ക ൂതമീന് തന്നേയെന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്യത്തു കഴിഞ്ഞാലിപ്പോന്നു വരുന്നു വീടുകൾ തോറും അങ്ങനെയെല്ലാം കൊണ്ടും ഉണ്ണി അന്വേഷിച്ചു വരണതാ പൂതൻ ആരെത്തിക്കഴിഞ്ഞല്ലോ നമുക്ക് അങ്ങനെ ചെല്ലാം മനുഷ്യനായാലും കൂടായാലും അമ്മയുടെ മനസ്സൊന്നാണ് അത് അമ്മന് ഇപ്പൊ മനസ്സിലാവില്ല ൊക്കുംലുകൾ അവരവം വിളിപ്പും കുലമേയിലരഞ്ഞ തരിന്തൂതം തല വലുപാടും പണ്ടങ്ങൾ അരുവിനരുക്കടിച്ചായ കിരീടം തലയിലഴിഞ്ഞ തരിന്തൂതം ചെപ്പിന ജന്മണി കുത്തുമുലകളിൽ ചേലി വിരയും പൂമാല്യം മുറവടിപ്പടിമൂടിക്കിടക്കും ചെമ്പൻ പാർവുകൾ കുത്തോളം തോത്തുകൾ താത്തിയരമണി കെട്ടിയ വെള്ളം പാവാട അയ്യാവര വഞ്ചിതൃത്തം ചെയ്യും നല്ല മനുഭൂതം അയ്യയ്യാവര വഞ്ചിതൃത്തം ചെയ്യും നല്ല മണിഭൂതം അയ്യാവര വന്ധ്യത നൃത്തം ചെയ്യും നല്ല മണിപ്പൂവം അയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂവം അയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂവം അയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം അയ്യയ നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം അയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം